Copa America semi ഫൈനലിന് വേണ്ടി വമ്പൻ ഒരുക്കങ്ങൾ നടത്തുകയാണ് ലോക ചാമ്പ്യന്മാരും നിലവിലെ കോപ്പ ചാമ്പ്യന്മാരുമായ അർജന്റീന. നിലവിൽ ഗ്രൂപ്പ് റൗണ്ടിൽ 2-0-ന് തകർത്ത കാനഡ തന്നെയാണ് അർജന്റീനയുടെ സെമിയിലെ എതിരാളികൾ. നമുക്കറിയാം, ഇക്വഡോറിനെതിരായുള്ള പോരാട്ടത്തിൽ അർജന്റീന എമി മാർട്ടിനസിന്റെ മിന്നുന്ന പ്രകടനം കൊണ്ട് മാത്രമാണ് വിജയിച്ച് സെമി ഫൈനലിലേക്ക് മുന്നേറിയത്. പരിക്കിൽ നിന്ന് മുക്തനാകാത്ത ലയണൽ Messi ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടില്ലെന്നാണ് കഴിഞ്ഞ മത്സരം തെളിയിച്ചത്. Messi യുടെ മങ്ങിയ ഫോമാണ് നമുക്ക് കഴിഞ്ഞ മത്സരത്തിലുടനീളം കാണാൻ സാധിച്ചത്. എമിലിയാനോ മാർട്ടിനസിന്റെ ഒറ്റയാൾ പോരാട്ടമാണ് അർജന്റീനയെ സെമി ഫൈനലിലേക്ക് വരെ എത്തിച്ചത്. ഏതായാലും ഇതിനെല്ലാം വലിയ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ശക്തമായ തിരിച്ചുവരവിനൊരുങ്ങുകയാണ് അർജന്റീന. നിലവിൽ ഇതിനുവേണ്ടി വമ്പൻ ഒരുക്കങ്ങളാണ് അർജന്റീന നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പ്രമുഖ അർജന്റീൻ മാധ്യമമായ TYC sports report ചെയ്തു. ഏറെ സന്തോഷിക്കാൻ വകയുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ ലിയോ Messi ഫിറ്റ്നസ് വീണ്ടെടുത്തു എന്നുള്ള റിപ്പോർട്ടാണ് TYC sports കഴിഞ്ഞ മണിക്കൂറിൽ റിപ്പോർട്ട് ചെയ്തിരുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ അർജന്റീനയ്ക്ക് വലിയ തിരിച്ചടി തന്നെയാണ് സമ്മാനിച്ചതെന്ന് ലയണൽ സ്കലോണി തുറന്നു പറഞ്ഞിരുന്നു. അർജന്റീനയ്ക്ക് വേണ്ടി രാപ്പകലില്ലാതെ പരിശ്രമിക്കുകയാണ് നിലവിലെ അർജന്റീനയുടെ കോച്ചിംഗ് സ്റ്റാഫും. എക്വഡോറിനെതിരായുള്ള പോരാട്ടത്തിനു ശേഷം പുലർച്ചെ 4 മണിവരെ ആ മത്സരത്തിന്റെ വീഡിയോ പ്ലേ ചെയ്ത് വീഡിയോ അനലൈസിസ് നടത്തുകയായിരുന്നു അർജന്റീന എന്ന് TYC sports report ചെയ്തു. TYC സ്പോർട്സിന്റെ ലേഖകനായ ഗസ്റ്റിൻ എഡ്യൂളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇക്വഡോറിനെതിരായുള്ള പോരാട്ടം അർജന്റീന വിചാരിച്ച രീതിയിലൊന്നും നടന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ മത്സരശേഷം അന്ന് എന്ത് പിഴവാണ് സംഭവിച്ചതെന്ന് അർജന്റീന കോച്ചിംഗ് സ്റ്റാഫും വീഡിയോ അനലൈസിസ് സ്റ്റാഫും ചേർന്നുകൊണ്ട് അന്ന് പുലർച്ചെ 4 മണിവരെ ഇതിനെക്കുറിച്ചും ഇനി എങ്ങനെ കളി മുന്നോട്ട് കൊണ്ടുപോകണമെന്നതിനെക്കുറിച്ചുമുള്ള ചർച്ചയായിരുന്നുവെന്നും TYC ലേഖകൻ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം ഇനി അർജന്റീനയുടെ കളിയിൽ വലിയ മാറ്റം തന്നെ ഉണ്ടാകുമെന്നാണ് നിലവിൽ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കാനഡയ്ക്കെതിരായുള്ള സെമിഫൈനൽ പോരാട്ടത്തിൽ ഒരു വലിയ മാറ്റം തന്നെ അർജന്റീന ടീമിൽ ഉണ്ടായേക്കും. കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച മൂന്നോ നാലോ പേർക്ക് സ്ഥാനം നഷ്ടമായേക്കും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.